കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെങ്കിലും അത് രാജ്യത്തെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. എന്തെങ്കിലും ഒരു ന്യായം പറഞ്ഞ് ഫണ്ടെങ്ങനെ വെട്ടിക്കുറയ്ക്കാമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അപകടത്തിൽ ചെന്ന് പെടുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ആയിരത്തി നാനൂറ്റി അറുപത്താറ് കോടി രൂപയാണ് കിട്ടാനുള്ളത് കുടിശ്ശിക അടക്കം. അത് പ്രോഗ്രാമിന് വേണ്ടിയാണ്, എസ് എസ് കെയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്, ഏഴായിരം അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയാണ്, എസ് ടി വിദ്യാർത്ഥികളുടെ പഠനം, എസ് സി വിദ്യാർത്ഥികളുടെ പഠനം, മത്സ്യത്തൊഴിലാളികളുടെ വിദ്യാർത്ഥികളുടെ പഠനം, ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കൽ, പ്രവേശനോത്സവം, പിന്നെ ട്രൈബൽ ഹോസ്റ്റലുകളുടെ നിലനിൽപ്പ്, ഇതെല്ലാമാണ് ഈ ഫണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഫണ്ട് ഇത്രയും ദിവസമായിട്ട് ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പം കേരളത്തിൽ നമ്മൾ ഇപ്പോൾ തൊഴിൽ വകുപ്പ്, നമ്മുടെ കൃഷി വകുപ്പ് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് വാങ്ങി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വാങ്ങി, അതേപോലെ തന്നെ ആരോഗ്യ വകുപ്പ് വകുപ്പ് വാങ്ങി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മാത്രം വാങ്ങേണ്ട കാര്യം ഇല്ലല്ലോ. കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ പാരമ്പര്യവും സംസ്കാരവും ഉണ്ട്. അത് മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, പാഠപുസ്തകം പ്രിൻ്റ് ചെയ്തപ്പോൾ ചരിത്ര നായകന്മാരെയും ചരിത്ര സംഭവങ്ങളെയും ഒഴിവാക്കിക്കൊണ്ടുള്ള പിന്നെ പാഠപുസ്തകം പ്രിൻ്റ് ചെയ്തു. മഹാത്മാഗാന്ധിയുടെ മരണം അടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള വെച്ച് ചെയ്തു. കേരളമാണ് ബദൽ പാഠപുസ്തകം ഇറക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയത്, ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല അതിൽ. അതേപോലെ ഫണ്ട് നമ്മളെ കുട്ടികൾക്ക് കിട്ടേണ്ട ഫണ്ട് എന്തെങ്കിലും സാങ്കേതികത്വം പറഞ്ഞ് മാറ്റ മാറ്റപ്പെടേണ്ട കാര്യമില്ല. അത് ഫണ്ട് വാങ്ങുക, വാങ്ങിയിട്ട് കേരള കേരളത്തിൻ്റെ ജന ജനങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള, കേരളത്തിൻ്റെ സംസ്കാരത്തിന് അനുയോജ്യമായിട്ടുള്ള, കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ പാരമ്പര്യം ഉണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടനപത്രികയിൽ പറയുന്ന കാര്യങ്ങൾ അതിൽ ഊന്നി നിന്നുകൊണ്ട് ഈ ഫണ്ട് വാങ്ങി വാങ്ങി ഈ ഞാൻ ഈ പറഞ്ഞ വിഭാഗത്തിൻ്റെ സഹായം ചെയ്യണമെന്നുള്ളതാണ്. അത് പോസിറ്റീവായിട്ട് മാത്രം എടുത്താൽ മതി മതിയാവും. അത് നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പദ്ധതി ഫണ്ട് വാങ്ങിയില്ലെങ്കിൽ സ്കൂളുകളുടെ മുന്നിലൊക്കെ അവരുടെ പേരൊക്കെ വെക്കണം എന്നുള്ളതാണ് അത്തരമൊരു തീരുമാനം.
അതിത് ഇതുവരെ ഞങ്ങൾ വാങ്ങിയ ഫണ്ടിൻ്റെ ഒരു സ്ഥലത്തും വച്ചിട്ടില്ലല്ലോ. അത് കേന്ദ്ര കേന്ദ്രീയ വിദ്യാലയത്തിൻ്റെ അവിടെ ഓഫീസ് പിന്നെ സ്കൂളിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്.
അത്
നമ്മുടെ അവിടെ വയ്ക്കുന്ന വയ്ക്കണമെന്ന് അവർ ഇൻസിസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല.
സി പി ഐയുടെ ഒരു എതിർപ്പ് നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതൊക്കെ നമുക്ക് ഒരു പൊതു കാര്യമല്ലേ. നിങ്ങളും ഈ കുട്ടികൾക്ക് ഫണ്ട് കിട്ടട്ടെ എന്നുള്ള നില നിലപാടെടുക്ക്. നമ്മുടെ കുട്ടികളല്ലേ, നമ്മളെന്തിനാ ഈ ഫണ്ട് കളയണത്? സാങ്കേതികം പറയും. നമുക്കൊരു ബുദ്ധിപരമായും പിന്നെ അടവുപരമായും നല്ലത് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് തരാതിരിക്കാൻ നോക്കുക. അവരത് പിടിച്ചു വാങ്ങാൻ പറ്റൂലല്ലോ. അപ്പം നമുക്ക് അവർ കേരള വിദ്യാഭ്യാസ ഞാൻ പറഞ്ഞല്ലോ, അതിനെതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഒഴിവാക്കിയിട്ട് ഈ ഫണ്ട് വാങ്ങി കുട്ടികൾക്ക് പിന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. എന്തിനാ ആയിരത്തി നാനൂറ്റി അറുപത്താറ് കോടി രൂപ നമ്മൾ കളയേണ്ട കാര്യം എന്താണ്? കുടിശ്ശിക അടക്കം
മിസ്റ്റർ, ഇത് വിവിധ പദ്ധതികൾക്കായിട്ട് തരാനുള്ള കുടിശ്ശികയാണോ ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ്?
എസ് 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 കെക്ക് തരേണ്ട ഫണ്ട്, പിന്നെ അതുപോലെ തന്നെ പി എം ശ്രീക്ക് പിന്നെ ഇനി നമുക്ക് യഥാർത്ഥത്തിൽ പി എം ശ്രീ പദ്ധതിയിലുള്ള കാര്യങ്ങളെല്ലാം കേരളത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞു. ഇരുന്നൂറ്റി അറുപത് സ്കൂളും മറ്റുമാണ് അവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് ആ സ്കൂളുകളിലൊക്കെ തന്നെ ആൾറെഡി ഇപ്പോൾ ആയിക്കഴിഞ്ഞു. നമ്മൾ അവർ ഈ അടിസ്ഥാന സൗകര്യം വികസനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനം നടക്കുന്ന സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ്. കെട്ടിടങ്ങളെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലുള്ള പോലെ ഒരു കെട്ടിടം ഇന്ത്യയിലെ ഒരു ഒരു സംസ്ഥാനത്തും ഉണ്ടാവില്ലെന്നുള്ള ഉറപ്പാണ്.